അപ്പോൾ ഗൈസ്, എല്ലാവരും ഇലക്ഷൻ്റെ ചൂടൊക്കെ മാറി ബാക്ക് ടു ലൈഫിലേക്ക് വന്നില്ലേ? ഇതാ ഞാനും ഇതാ ബാക്ക് ടു ലൈഫിലേക്ക് വന്നതാണ്. രണ്ട് മൂന്ന് പാത്രങ്ങൾ കഴുകി വെക്കാനും സ്റ്റാൻഡ് ക്ലീൻ ആക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ ഓരോരുത്തരും അവരുടെ പ്രവർത്തന മേഖലയിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പ്രവർത്തന മേഖല അടുക്കളയിലാണോടെ എന്നല്ലേ നിങ്ങൾ ചിന്തിച്ച് ഭാര്യയെ ഒന്ന് സഹായിക്കാമെന്ന് വെച്ചു. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്താ പറയുക, ഒരു പോസ്റ്റിനെ പറ്റി, ഇലക്ഷൻ കഴിഞ്ഞ് അപ്പോൾ ഇലക്ഷൻ്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് പോസ്റ്റുകൾ ഞാൻ ഇൻസ്റ്റയിലായാലും ഫേസ്ബുക്കിലായാലും ഒക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ എന്നെ വളരെയധികം സ്വാധീനിച്ച ഒരു പോസ്റ്റിനെ പറ്റി നിങ്ങളോടൊരു രണ്ട് വാക്ക് പറയാ പോവാ. അതാണ് ഈ വരവിൻ്റെ ഉദ്ദേശം കേട്ടോ. ഞാൻ ഒരു വടകരക്കാരനാണ്. വടകര എന്നൊക്കെ നിങ്ങൾ വിശേഷിപ്പിക്കുന്ന ഞങ്ങളുടെ സ്വന്തം വടകര. അപ്പോൾ ജനിച്ച് വളർന്ന ഒരു വടകരക്കാരെ ചെറുപ്പം മുതലേ ഒന്നും പറയണ്ട, അങ്ങനെ അത്രയ്ക്ക് ഇഷ്ടമാണ് നമുക്ക് വടകരേനെ. അപ്പോൾ വടകരത്തെ ഇലക്ഷൻ എല്ലാവരും ഉറ്റുനോക്കിയ ഒരു ഇലക്ഷൻ തന്നെയായിരുന്നു. ഷാഫി പറമ്പിൽ, ശൈലജ ടീച്ചർ രണ്ടാളും ആ വടകരയ്ക്ക് പ്രിയപ്പെട്ടവർ തന്നെയാണ്. അപ്പോൾ ഷാഫി ജയിച്ചു, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ രാഷ്ട്രീയപരമായിട്ടൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് എൻ്റേതായ രാഷ്ട്രീയമുണ്ട്, പക്ഷേ അതെൻ്റെ ഒരു രാഷ്ട്രീയമാണ്, ആ രീതിയിലാണ്. പക്ഷേ ഇന്ന് ഞാൻ ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്, ഞാൻ പറഞ്ഞല്ലോ ഒരു പോസ്റ്റിനെ പറ്റി, ആ പോസ്റ്റിൻ്റെ കാര്യങ്ങളാണ് കേട്ടോ. വളരെയധികം ഒരു സന്തോഷം തോന്നിയ ഒരു പോസ്റ്റ്, അത് രമേശ് ഇട്ടതാണ്, TPൻ്റെ വൈഫ് കേട്ടോ. ഞാനത് വായിക്കാം. ചിരിമായാതെ മടങ്ങൂ ടീച്ചർ, മിണ്ടാനും ചിരിക്കാനും തൊടാനും ഉമ്മ വെക്കാനും ചിരിമായാത്ത മുഖം ബാക്കി വെക്കണം മനുഷ്യനെന്ന് അപാരമായി ആഗ്രഹിക്കുന്നവരുടെ നാടാണിത്. ഇവിടുന്ന് മടങ്ങുമ്പോൾ അങ്ങനെയേ മടങ്ങാവൂ. മരിച്ച മനുഷ്യരെയും തോറ്റ മനുഷ്യരെയും ചേർത്ത് പിടിച്ച നാടാണിത്. മുറിഞ്ഞു തുടങ്ങിയതെല്ലാം ഉള്ളു പിടഞ്ഞുകൊണ്ട് തുന്നിച്ചേർത്ത നാടാണിത്. ഇന്നാട്ടിലെ നല്ല മനുഷ്യർക്ക് ആരെയും കളിയാക്കി വിടാനാവില്ല, ചേർത്ത് പിടിച്ച് യാത്രയാക്കുകയാണ്. രാഷ്ട്രീയം പറഞ്ഞ് നമുക്ക് മത്സരിക്കാവുന്ന വടകര ബാക്കിയുണ്ട് എന്ന പ്രതീക്ഷയോടെ മടങ്ങാൻ കഴിയുന്നതല്ലേ ഭാഗ്യം. വരും തെരഞ്ഞെടുപ്പുകളിൽ മതമല്ല മനുഷ്യനാണിവിടെ പ്രവർത്തിക്കുക എന്ന പ്രതീക്ഷയോടെ ഇങ്ങോട്ടേക്ക് വരാൻ ഇന്നാട് ബാക്കിയുണ്ട്. സ്വന്തം KK Rama. അപ്പോൾ വളരെ പക്വതയോടുകൂടി ഇട്ട ഈ പോസ്റ്റ് ഉണ്ടല്ലോ, ഒരു കളിയാക്കലോ കാര്യങ്ങളോ ഇല്ലാതെ. നമ്മൾ ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ ജയിക്കും തോൽക്കും, ഒരു പാർട്ടി ജയിക്കും ഒരാൾ തോക്കും, അത് നമ്മൾ ആ ഒരു സ്പിരിറ്റിലെടുക്കുക, അങ്ങനെ വിടുവാണ്. വ്യക്തിപരമായിട്ട് ഒരാളെ വേദനിപ്പിക്കാത്ത രീതിയിലുള്ള സംസാരങ്ങളോ ഇതുണ്ടല്ലോ. നെക്സ്റ്റ് ടൈം നമുക്ക് നോക്കാം, അങ്ങനെ ഉണ്ടല്ലോ, രാഷ്ട്രീയം എപ്പോഴും മാറി മാറിയും. അപ്പോൾ രമേശിൻ്റെ ഈ വാക്കുകൾ ഭയങ്കര പക്വതയോടുകൂടി എഴുതിയ ഒരു വാക്ക് വളരെ മനസ്സിനെ സ്പർശിച്ചു. രാഷ്ട്രീയത്തിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, നമ്മളല്ലാതെ നമ്മളെ നിത്യജീവിതത്തിൽ നമ്മളൊരു എതിരാളിയെ പരാജയപ്പെടുത്തിയാൽ അവനെ കളിയാക്കിയെല്ലാം വിടുന്ന ആൾക്കാരില്ലേ, അങ്ങനെയല്ലാതെ ഒരു നമ്മൾ നല്ല രീതിയിലൊരു പക്വതയോടുകൂടി ഒരാളോട് സംസാരിക്കുമ്പോൾ ശരിക്കും ഇവിടെ രമേശ് ഒന്നുകൂടെ വിജയിക്കുകയല്ലേ ചെയ്തേ. ഇപ്പോൾ കളി അങ്ങനത്തെ ഒരു സംസാരം അല്ലാണ്ട് നല്ല ഒരു സ്നേഹത്തോടെയുള്ള ഒരു സംസാരം ആളുകളുടെ ഇടയിൽ ഒക്കെ രമേശ് ഈ പോസ്റ്റ് കണ്ട എല്ലാവർക്കും അത്രയ്ക്ക് ഹൃദയം നിറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ആയിരിക്കണം നമ്മൾ ജീവിതത്തിൽ. നമ്മളോട് നമുക്ക് പല സാഹചര്യങ്ങളുണ്ടാവും, ഒരുപാട് ശത്രുക്കളുണ്ടാവും. അവരെ നമ്മൾ ചിലപ്പോൾ പരാജയപ്പെടുത്തും, ചിലപ്പോൾ അവർ നമ്മളെ പരാജയപ്പെടുത്തും പല കാര്യത്തിലും. അപ്പോഴൊക്കെ നമ്മുടെ അവരോടുള്ള സമീപനം ഉണ്ടല്ലോ, നമ്മൾ ഈ രീതിയിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു വൈരാഗ്യം അല്ലെ ഒരു ഇത് ആ രീതിയിലുള്ള സംസാരങ്ങളല്ലാതെ കാണാടാ ഇനി ഞാൻ കാണിച്ചു തരടാ എന്നെല്ലാം പറഞ്ഞിട്ടുള്ള, ഇനി ഇല്ലെങ്കിൽ ഇനി തോറ്റുപോയില്ലടാ പോടാ എന്നെല്ലാം പറഞ്ഞിട്ടുള്ള ആ ഒരു രീതിയിലല്ലാണ്ട് നല്ല പക്വതയോടുകൂടി സാരമില്ല, നെക്സ്റ്റ് ടൈം നോക്കാം നമുക്ക്, കുഴപ്പമില്ല, നല്ല ഹാപ്പി ആയിട്ട് കൈ കൊടുത്ത് ചിരിച്ചുകൊണ്ട് പിരിയുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഭയങ്കര അതിൻ്റെ പ്രത്യേക പവറുണ്ട് കേട്ടോ. എല്ലാവരും ഈ ഒരു കാര്യം ജീവിതത്തിൽ പകർത്താൻ ശ്രമിച്ചാൽ ജീവിതം ഭയങ്കര മനോഹരമായിരിക്കും. രമേശിൻ്റെ ഈ പോസ്റ്റാണ് ഈ ഇലക്ഷനിൽ എന്നെ, ഇലക്ഷൻ്റെ ശേഷമുള്ള കാര്യങ്ങളുണ്ടല്ലോ, ഒരുപാട് ട്രോളുകളായാലും ആ ഒരു പോസ്റ്റുകളായാലും ഒക്കെ നമ്മൾ ഒരുപാടെണ്ണം നമ്മളെ മനസ്സിലിങ്ങനെ കൊള്ളുമല്ലോ. അതിൽ എൻ്റെ മനസ്സിൽ കൊണ്ട ഒരു സംഭവം ഇതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ശൈലജ ടീച്ചറിൻ്റെ മുഖത്തുള്ള ആ ചിരി മായാതെ തന്നെ പോയി വരട്ടെ. ഷാഫിക്ക് എല്ലാവിധ കൺഗ്രാജുലേഷൻസും അറിയിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വടകര മണ്ണിൽ ഷാഫി പറമ്പിൽ നല്ല രീതിയിലുള്ള ഒരു നമ്മുടെയൊക്കെ ഒരു കരുത്തായി അവിടെ തന്നെ ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിലും ഇതൊക്കെ പകർത്താൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ വേറൊരു കാര്യം കൂടി, ഈ ഇലക്ഷനിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആര് ജയിച്ചപ്പോഴാണ് സന്തോഷം തോന്നിയത്, അതേപോലെ ഏറ്റവും കൂടുതൽ ദുഃഖം ആര് തോറ്റപ്പോഴാണ് തോന്നിയത് എന്നൊന്ന് പറയാം, ജസ്റ്റ് ഒന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, എന്നാൽ പിന്നെ നിങ്ങളതൊക്കെ പറയും, ഞാനിത് ബാക്കി ഇതൊന്ന് കഴുകി വെക്കട്ടെ. എന്നാൽ ഓക്കെ, ബൈ.